Hi friends, welcome to my YouTube channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മളെ വീട്ടിലെ വഴുതന കൃഷിയുടെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഇത് അവിടെയൊക്കെ വഴുതന ഉണ്ടായി എടുക്കുന്നുണ്ട്. ഇത് വെള്ള വഴുതനയാണ്. വലുതായതൊക്കെ ഞാൻ പറിക്കാൻ പോവുകയാണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഉണ്ടാക്കിയത് വയലറ്റ് വഴുതനേനു. ഈ പ്രാവശ്യം ഉണ്ടാക്കിയത് വെള്ള വഴുതനാണ്. ഇതുണ്ടായി കാണാൻ നല്ല രസമുണ്ട്. ഞാൻ വലുതായ വലുതായ വഴുതനൊക്കെ ഞാൻ പറിക്കാൻ പോവുകയാണ്. ഇത്രയും വഴുതന നമുക്ക് കിട്ടിയിട്ടുണ്ട്. ബാക്കിയൊക്കെ ചെറുതാട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോ വരുന്നേക്ക് ബൈ ബൈ.